ഇടുക്കിയിൽ ഡീൻ കുര്യാകോസ് തന്നെ മത്സരിക്കുമെന്ന സൂചന നൽകി കോൺഗ്രസ് നേതൃത്വം. കഴിഞ്ഞ തവണ ലഭിച്ച ഭൂരിപക്ഷം നിലനിർത്താൻ ഡീൻ സ്ഥാനാർത്ഥിയായാൽ കൂടുതൽ എളുപ്പമാകുമെന്ന് KPCC secretary MN Gopi Kerala vision ന്യൂസിനോട് പറഞ്ഞു.
സീറ്റു ചർച്ചകൾ പൂർത്തിയായിട്ടില്ലെങ്കിലും സിറ്റിംഗ് സീറ്റുകൾ ഘടകകക്ഷികൾക്ക് വിട്ടു നൽകാതെ കോൺഗ്രസ് തന്നെ മത്സരിക്കുമെന്ന നിലപാടിലേക്ക് കോൺഗ്രസ് നേതൃത്വം നീങ്ങുമ്പോൾ ഇടുക്കിയിൽ വീണ്ടും സ്ഥാനാർത്ഥി സാധ്യത ഡീൻ കുര്യാക്കോസിനാണെന്ന് കോൺഗ്രസ് നേതൃത്വം നൽകുന്ന സൂചന. കഴിഞ്ഞ തവണ ലഭിച്ച ഭൂരിപക്ഷം നിലനിർത്തുകയാണ് തിരഞ്ഞെടുപ്പ് അജണ്ടയെന്നും ഡീൻ കുര്യാക്കോസ് തന്നെ മത്സരിച്ചാൽ അത് എളുപ്പമാകുമെന്നും KPCC secretary MN Gopi Kerala vision ന്യൂസിനോട് പറഞ്ഞു.
ഡീൻ കുര്യാക്കോസിനാകാനാണ് സാധ്യത. ഔദ്യോഗികമായി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ ഞാനല്ല, അല്ലാതെ AICC ചെയ്യേണ്ട കാര്യമാണ്. പക്ഷേ സാധ്യത വിരൽ ചൂണ്ടുന്നത് ഡീൻ കുര്യാക്കോസിലേക്കാണ്. അദ്ദേഹത്തിന്റെ കഴിഞ്ഞ 5 വർഷക്കാലത്തെ പ്രവർത്തന മികവ് തന്നെ അദ്ദേഹം തന്നെ വീണ്ടും സ്ഥാനാർത്ഥിയായി വരാനുള്ള പ്രധാന കാരണങ്ങളിലൊന്നാകും എന്നാണ് എൻ്റെ വ്യക്തിപരമായ വിശ്വാസം.
കഴിഞ്ഞ തവണ ഡീൻ കുര്യാക്കോസിന്റെ ഭൂരിപക്ഷം 1,71,053 വോട്ടാണ്. കൂടുതൽ ഭൂരിപക്ഷത്തിൽ വിജയിച്ച ഡീനിനെതിരെ സംസ്ഥാന ദേശീയ നേതൃത്വത്തിൽ നിന്നും എതിരഭിപ്രായം ഉണ്ടാകാനും സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ ജില്ലയിലെ കോൺഗ്രസ് നേതൃത്വവും അതിൽ ഉറച്ചു നിൽക്കുകയാണ്. തിരഞ്ഞെടുപ്പിനെ നേരിടുന്നതിനുള്ള മുന്നൊരുക്കങ്ങളും കോൺഗ്രസ് പൂർത്തിയാക്കിയെന്നും വാർഡ് കമ്മിറ്റികൾ വരെ സജ്ജമാണെന്നും MN Gopi Kerala vision ന്യൂസിനോട് പറഞ്ഞു.
വരാൻ പോകുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസിനെ സംബന്ധിച്ച് അതിന്റെ അടിത്തട്ടിലെ പാർട്ടി ഘടകമായ ബൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ രൂപീകരണം സമ്പൂർണ്ണമായും ഇടുക്കി ജില്ലയിൽ പൂർണ്ണമായിരിക്കുന്നു. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പുനഃസംഘടന, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പുനഃസംഘടനകൾ പൂർണ്ണമായിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ പാർട്ടിയുടെ 3 കീഴ്ഘടകങ്ങൾ, അടിസ്ഥാനപരമായി പ്രവർത്തിക്കേണ്ട കീഴ്ഘടകങ്ങളെല്ലാം സജ്ജമാക്കിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ്.
Bineesh Antony, Kerala Vision News, Idukki.